ഡിജിറ്റൽ തെളിവുകൾ കൈവശമുണ്ടെന്നും അവകാശപ്പെട്ടു.
മുഴുവൻ ചാറ്റുകളും ഓഡിയോസും മുഴുവൻ അവളുടെ കയ്യിലും ഫോണിലും നമ്മുടെ കയ്യിലും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ട് അത് സാലറിയിൽ നിന്ന് അത് ഗിഫ്റ്റ് കൊടുത്തു പറഞ്ഞത്. പിന്നീട് പറഞ്ഞത് സാലറിയിൽ നിന്ന് കട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞു. പിന്നെ ഈ ഇഷ്യൂ തുടങ്ങി ആയതിനു ശേഷം ആ കുട്ടി ആ ഫോൺ തിരികെ കൊടുത്തു. അതൊക്കെ ചാറ്റിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ഹോട്ടലുടമ ദേവദാസ്, ഒപ്പമുണ്ടായിരുന്ന റിയാസ്, സുരേഷ് എന്നിവരെ പ്രതി ചേർത്ത് മുക്കം പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രതികൾ നിലവിൽ നാട്ടിലില്ല. പെൺകുട്ടിയുടെ വിശദമൊഴി കൂടി രേഖപ്പെടുത്തിയ ശേഷമാകും തുടർ നടപടികളെന്നാണ് പോലീസ് അറിയിക്കുന്നത്. പരിക്കേറ്റ.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. kozhikode മുക്കത്ത് ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്ന റിസപ്ഷനായിട്ട് വർക്ക് ചെയ്യുന്നൊരു കുട്ടിയാണ്. അവിടെ തന്നെ അവർക്ക് തന്നെ ഇപ്പോൾ പെൺപിള്ളേർക്ക് പറ്റിയ റൂമും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുട്ടി അവിടെ താമസിക്കുന്നതാണ്. അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക് കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അന്നത്തെ ദിവസമാണെങ്കിൽ വേറെ പെണ്ണുങ്ങളൊന്നും ഉണ്ടായില്ല, ഈ പെൺകുട്ടി മാത്രം ഉണ്ടായാലും. പക്ഷേ ഈ പെൺകുട്ടി മോളിൽ പിന്നെ നിലയിൽ പോയി നിന്ന്, പുറത്ത് പോയി നിന്ന് പിന്നെ മൊബൈൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുക, പബ്ജി കളിക്കുക, എന്തോണ്ടൊക്കെ ചെയ്യുമായിരുന്നു കുട്ടി. അപ്പോഴാണ് ആ ഹോട്ടലിൻ്റെ ഉടമയും പിന്നെ രണ്ട് മൂന്ന് പേ രണ്ട് പേരൊക്കെ കൂടെ കൂടെ കൂടിയിട്ട് ഈ പെൺകൊച്ചിനെ കയറി പിടിക്കാൻ വേണ്ടി വരുന്നത്. പിടിക്കാൻ വേണ്ടി വന്നപ്പോൾ എനിക്കൊന്ന് കയ്യിലിരുന്ന മൊബൈൽ ക്യാമറ ഓൺ ആയത് ആയിരിക്കും. അത് ആ കൊച്ചിൻ്റെ ഭാഗ്യം. ആ കൊച്ചിനെ കയറി പിടിക്കാൻ വേണ്ടി വന്നു. ആ കൊച്ചു ഭയങ്കര കരച്ചിലും പിച്ചിലൊക്കെയാണ്. ഞാനത് കരച്ചിലും പീരിലൊന്നും എടുക്കുന്നില്ല, വാർത്ത ഞാൻ വയ്ക്കാം. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ ഒരു വിഷമമായിപ്പോയി. ആ പെൺകൊച്ചി മോളിൽ നിന്ന് എടുത്ത് വെച്ച് ചാടി. മരിച്ചാലും സാരമില്ല, എൻ്റെ ശരീരത്തെ തൊടിക്കത്തില്ല എന്നുള്ള ഒത്തിരി രീതിയിൽ ആ കൊച്ചു ചാടി. ഏതായാലും ആ കൊച്ചിനെ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, പക്ഷേ പിന്നെ ജീവനൊന്നും പറ്റിയിട്ടില്ല. നട്ടെല്ലിന് എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്ന കൊച്ചു ഹോസ്പിറ്റലാണ്. അപ്പം ഇങ്ങനെ ഈ ഡാഡി ഇല്ലാത്തവന്മാരുണ്ടല്ലോ, തന്തയ്ക്ക് പറക്കാത്തവൻ, അങ്ങനെ തന്നെയല്ല പറയണ്ടത്, തന്തയ്ക്ക് പറക്കാത്തവൻ അവന്മാർക്ക് തന്ത ഈ തള്ളയേരി പെങ്ങളേരി ആരെന്നൊന്നുമില്ല. ആരാണെങ്കിലും അവന്മാരെ കാവം തീർക്കാൻ വേണ്ടി ഇതുപോലെ ചെന്ന് കയറി കൊടുക്കുന്ന അവന്മാരുണ്ട്. അവന്മാർ ഇതുവരെ നമ്മുടെ പോലീസുകാർക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ല. ചില സ്ഥലത്തുള്ള പോലീസുകാർ വളരെയധികം കണ്ടിട്ടുണ്ട് നമ്മൾ പോലീസുകാർ, അയ്യോ ഇത്രത്തോളം പോലീസുകാരൊക്കെ ഉള്ള നാടാണല്ലോ എന്ന്. ചില സ്ഥലത്ത് ഇങ്ങനത്തെ അവന്മാർക്ക് പിമ്പ് പണിക്ക് നടക്കുന്ന കുറേ പോലീസുകാരുണ്ട്. അവന്മാർക്ക് പൈസയും ഇതുപോലെ തന്നെ ഈ പിന്നെ അവന്മാരെ ഏതാണ്ട് പിന്നെ ഈ പാർട്ടിയിലൊക്കെ എന്താണ്ടൊക്കെ ആൾക്കാരാണെന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവന്മാർക്ക് അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ചെയ്യാനും പറ്റത്തില്ല, അവന്മാർക്ക് നോക്കാനും പറ്റത്തില്ല. അപ്പം ഇപ്പോഴും അവർ പിടിച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ചിരിക്കാവുന്ന ഏറ്റവും വലിയ കാര്യം. ഇങ്ങനത്തെ അവന്മാരൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇവന്മാർ ഇനിയും പുറത്തിറങ്ങിയാൽ ഏതൊക്കെ പെമ്പിള്ളേരുടെ നെഞ്ചത്തോട്ട് ചെല്ലും? ഇത് ആ സൈഡിലൊക്കെ ഉള്ള ആ പെമ്പിള്ളേർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റും? അപ്പോൾ ഇത് ഇതിങ്ങനെയും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി അറിയിക്കണം. നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ ശേഷം കാണുന്ന ഒരേ കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ ഒരേ ഇതിലൂടെ അറിയുമ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ഇതെല്ലാം അറിഞ്ഞു വേണം നമ്മൾ ജീവിക്കണമെങ്കിൽ. എന്താണെന്ന് വെച്ചാൽ പെൺകുട്ടികളെ അത്രത്തോളം ഇങ്ങനെ എന്നാ വളരെയധികം ഇതായിട്ട് ആണുങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ നിന്ന്, അതല്ല ഇവന്മാരെ വീട്ടിലുള്ളവരാണ് പറയേണ്ടത്. കാര്യം വീട്ടിലോട്ട് ഇറങ്ങുമ്പോൾ നിന്റെയൊക്കെ നിന്റെയൊക്കെ കൺമുമ്പിൽ വരുന്ന പെണ്ണുങ്ങളെല്ലാം തന്നെ നിന്റെ പിന്നെ പെണ്ണുമ്പളായിട്ടോ അല്ലെങ്കിൽ നിനക്ക് തുണിയില്ലാതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഇവന്മാരെ കാമം വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് തീർക്കാൻ തന്നെ തന്നെ പറയണം, തന്തയും തള്ളയും അല്ലെങ്കിൽ പെങ്ങന്മാരെ അരക്കുന്നുണ്ടെങ്കിൽ. കാര്യം ഇനിയും നിങ്ങളെ നെഞ്ചത്തൊട്ടും വരാൻ സാധ്യതയുണ്ട്. കാര്യം ഇവന്മാർക്കൊക്കെ ഇതൊക്കെ മൂത്ത് കഴിയുമ്പോൾ എന്താ ചെയ്യേണ്ടത് ഏതാ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ലാണ്ട് ഓടി നടക്കുവാണല്ലോ. ഏതായാലും വലിയ അതിശയം ഇതുവരെ ഇവിടെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാര്യം വലിയ പണവും ഇതുള്ള ഒരാളല്ലായിരിക്കാം എന്നാ അല്ലല്ല കുട്ടി. അല്ലെങ്കിൽ ഒരു ഹോട്ടലിൻ്റെ പിന്നെ അവിടെ വന്നിട്ട് ഒരു റിസപ്ഷനിൽ ഇരിക്കേണ്ട ഒരു ജോലി ചെയ്യത്തില്ലല്ലോ കുട്ടി. പക്ഷെ ആ കൊച്ചിൻ്റെ പിന്നെ ഫോണിലൊക്കെ ഇയാൾ ഈ മുതലാളി പിന്നെ ആദ്യം ആദ്യം കുഴപ്പമുണ്ടായില്ല, പിന്നെ പിന്നെ ഒരു അലമ്പായിട്ടുള്ള മെസ്സേജുകൾ അയച്ചു എന്ന് പറഞ്ഞു. അപ്പം തന്നെ ജോലിയല്ല വലുത്, അവിടെ അങ്ങനെ നിന്ന് ശരിയാകത്തില്ല എന്ന് കരുതി അപ്പം തന്നെ മാറണമായിരുന്നു. എനിക്കതേ പറയാനുള്ളൂ. കാര്യം ജോലിയൊക്കെ നമുക്ക് എവിടെയായാലും പിന്നെ നമ്മൾക്ക് മന നമുക്ക് റെസ്പെക്റ്റോട് നമുക്ക് നമ്മളെ തന്നെ റെസ്പെക്ട് ചെയ്ത് നിൽക്കാൻ പറ്റിയ എന്ത് ജോലിയാണെങ്കിലും അത് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ അന്വേഷിച്ചാൽ എവിടെയെങ്കിലും കിട്ടും. പക്ഷെ അത് അങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങളെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളെ ചുറ്റുവട്ടത്തും നിങ്ങൾ ഏത് പിള്ളേരാണെങ്കിലും ജോലിക്ക് പോകണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള നിങ്ങളെ മുതലാളിമാരോ അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോ ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവന്മാർ രണ്ടെണ്ണം പറഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ടെണ്ണം പൊട്ടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം. പിന്നുള്ള കാര്യമില്ല, പിന്നെ നോക്കാൻ നോക്കണം. രണ്ടെണ്ണം പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങണം. അപ്പോൾ അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ ഒരു പ്രശ്നത്തിലോട്ട് അല്ലെങ്കിൽ ഒരു പിന്നെ ഇതിലോട്ട് വരാൻ വേണ്ടി കാത്തിരുന്നിട്ട് യാതൊരു കാര്യമില്ല. ഇനിയിപ്പോൾ ആ കൊച്ച് വീണോ, ആ കൊച്ചിന് ഇനി എഴുന്നേറ്റ് നടക്കണതാ നടക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. പിന്നെ ഫാമിലി എന്തായാലും നല്ല രീതിയിൽ ബാക്ക് നിന്ന ബാക്കോട്ട് നിന്ന ആൾക്കാരാണെന്ന് തന്നെ എനിക്ക് തോന്നിയിരിക്കുന്നത്. കാര്യം ഹണി റോസിൻ്റെ ഒക്കെ വിത്തിൻ സെക്കൻഡ് കൊണ്ട് ബോച്ചെയെ പിടിച്ച് അല്ലേ? അപ്പോൾ ഇതെന്തുകൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ല? അപ്പം അത്രയേ ഉള്ളൂ, അത്രത്തോളം ഉള്ളൂ ആ കൊച്ചിൻ്റെ വീട് വീട്ടുകാരുടെ പൈസൻ്റെ ഇതാണല്ലോ, മണിയാണല്ലോ എല്ലാത്തിനും വലുത്. അതിന് കനം കുറവായത് കൊണ്ടിട്ടായിരിക്കാം അവന്മാരെ പിടിക്കാത്തത്. ഇട്ടവട്ടത്തിൽ നടപ്പുണ്ടാവും, എന്നിട്ടും പിടിക്കാൻ പറ്റാത്തത്. അതും ബോച്ചനെ പോലത്തെ കേസല്ല, ഒരാളാ അതിശ വാക്കുകൾ കൊണ്ട് സംസാരിച്ചു എന്നുള്ള രീതിയിലല്ല, ഇത് കയറി പിടിക്കാൻ വേണ്ടി ചെയ്ത് പീഡന ശ്രമമാണ്. എന്നിട്ട് പോലും അതിന് എവിഡൻസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആ കുട്ടീൻ്റെ അവസ്ഥ ഇന്നിപ്പോൾ എങ്ങനെയാണ്? കൊച്ചിനെ കയറി പിടിച്ചില്ല, കൊച്ചു ഒന്നും ചെയ്തില്ലല്ലോ. ചെയ്താൽ മാത്രമല്ല, ചെയ്തില്ലെങ്കിലും ഇതിനൊക്കെ മുതിർന്ന ഇവന്മാരാ വിട്ടിട്ട് വെറുതെ വിട്ടിട്ട് കാര്യമുണ്ടോ? ആ നാട്ടിലും ഉള്ള മറ്റുള്ള പെണ്ണുങ്ങളുടെയും ജീവിതം നോക്കണ്ടേ? ഇവന്മാർക്ക് ഇങ്ങനെ ഇത് കഴിഞ്ഞ് വല്ലാണ്ട് ഭ്രാന്ത് കയറുമ്പോൾ വല്ലന്മാരെ നെഞ്ചത്തിട്ട് പിടിച്ചു കയറി ഏതൊക്കെ വീടുകളിൽ പിടിച്ചു കയറും. അപ്പം ഇങ്ങനത്തെ അവന്മാരെ ശരിക്കും ചങ്ങലക്കിടേണ്ട കാര്യമുണ്ട്. പക്ഷേ ഇതൊന്നും ആരോടാ പറയുക, ആര് കേൾക്കുക? കാര്യം മടിത്തട്ടി കനമുണ്ടെങ്കിലേ ഇവന്മാരൊക്കെ ഒന്നൊന്ന് ഉയരത്തുള്ളൂ, അല്ലെങ്കിലൊന്നും ഈ നമ്മുടെ ഏമാമാരൊന്നും പിന്നെ പൊങ്ങത്തില്ല.
ഇത്രേ പറയാൻ ഏമമാരെ തന്നെ കുറ്റം പറയാൻ പറ്റത്തുള്ളൂ. അതൊക്കെയാണ് നിങ്ങളെ ആ ഊ ഗൾഫ് രാജ്യമൊക്കെ ഇങ്ങനെയാണ് അങ്ങനെയാണ്. ഗൾഫ് രാജ്യത്ത് വന്നാലേ ഇതിനൊക്കെയുള്ള ഒരു മറുപടി. അതേ നിയമം തന്നെ നമ്മുടെ നാട്ടിൽ വന്നാൽ ഇവന്മാരൊക്കെ അല്ലേ, ഞാൻ പറയുന്നേ പറഞ്ഞാലേ ശരിയാകത്തില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ. അതുപോലെ ചെയ്യണം. മുളക് കലക്കിയിട്ട് അതിൻ്റെ അകത്ത് ഇരുത്തണം. അപ്പം അവന്മാരെ കടിയൊക്കെ മാറും. അതുപോലെ ഇരുത്തി ഇരുത്തിയിട്ട് ആ വേദന മാറരുത്. പക്ഷേ ഇതൊന്നുമല്ല, അവിടെ ചെന്നാൽ ഇപ്പോൾ ജയിലിൻ്റെ അകത്ത് ഇപ്പോൾ പിടിച്ചിട്ടാൽ പോലും അവന്മാരവിടെ സുഖസുന്ദരമായി ചിക്കനും മട്ടനും ചെയ്താ. ആ രണ്ട് ദിവസം മുമ്പ് ആ കൊച്ചു പറയണ കൊച്ചിന് ബിരിയാണി, അത് അങ്കൻവാടി ബിരിയാണി ചിക്കനൊന്നും കൊടുക്കാനില്ല. പക്ഷേ അവന്മാർക്ക് ചിക്കനും ബിരിയാണിയൊക്കെ കൊടുത്ത് അവന്മാരെ നീണ്ടു പറഞ്ഞ് വല്ല ഊട്ടിയിലും കൊടൈക്കനാലും പോയി കിടക്കുന്നവരെയാണ് ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത്. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.